നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും ശബത്തും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ ശബത്തിൽ വിളഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാർ വഴിനടക്കയിൽ കതിർ പറിച്ച് തുടങ്ങി. പരീശന്മാർ അവനോട്, നോക്കൂ, ഇവർ ശബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് എന്ത് എന്ന് പറഞ്ഞു. അവൻ അവരോട്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും മുട്ടുണ്ടായി വിശന്നപ്പോൾ ചെയ്തതെന്ത്? അവൻ അബ്യാഥാർ പുരോഹിതന്റെ കാലത്ത് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്നാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നു കൂടെയുള്ളവർക്കും കൊടുത്തു എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ എന്ന് ചോദിച്ചു. പിന്നെ അവൻ അവരോട്, മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. അങ്ങനെ മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവും ശിഷ്യന്മാരും ഉപവസിക്കുന്നില്ല. യോഹന്നാന്റെ ഒരു നിലവാരമോ പരീശന്മാരുടെ നിലവാരമോ പോലും ഇല്ല എന്ന് പറഞ്ഞ് യേശുവിനെ ഇകഴ്ത്തി കാണിക്കാൻ ഒരു വിഫല ശ്രമം മുമ്പ് നടത്തിയിരുന്നു. അത് വിജയിക്കാതെ വന്നപ്പോൾ അടുത്ത ഒരു ശ്രമം അവർ യേശുവിനോട് പറയുകയാണ്, വിളഭൂമിയിൽ കൂടെ നടന്നു പോയപ്പോൾ നിന്റെ ശിഷ്യന്മാർ കതിര് പറിച്ച് തിന്നാനിടയായി, അത് വചനവിരുദ്ധമല്ലേ എന്നാണ് യേശുവിനോട് ചോദിക്കുന്നത്. അതായത് കതിര് പറിച്ച് ഉതിർത്ത് തിന്നുക എന്ന് പറഞ്ഞാൽ, അതായത് യഹൂദന്മാർ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം കൊയ്തു മെതിച്ചു എന്നുള്ളതാണ്. അപ്പൊ ശബത്തിൽ കൊയ്ത്തുമെതി പാടില്ല. ശബത്തിൽ ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ കൊയ്യാനോ മെതിക്കാനോ വിറക് പറക്കാനോ ഒന്നും പുറത്തു പോകാനായിട്ട് പാടില്ല. അപ്പോൾ ഇവര് ഒരു കൊയ്ത്തുമെതിയല്ലേ നടത്തിയത് എന്നുള്ളതാണ് അവരുടെ ചോദ്യം. ഇതൊക്കെ ഇവര് കൊടുക്കുന്ന വ്യാഖ്യാനമാണ്. അങ്ങനെയുള്ള വ്യാഖ്യാനമൊന്നും ദൈവം ഉദ്ദേശിച്ചിട്ടില്ല. യേശു അതിന് കൊടുത്ത മറുപടി, ദാവീദിൻ്റെ കാലത്ത് ദാവീദിന് വിശന്നപ്പോൾ പുരോഹിതൻ്റെ, അതായത് സമാഗമന കൂടാരം ഉള്ള അബ്യാഥാർ പുരോഹിതൻ്റെ അടുക്കൽ ചെന്നു.
അപ്പോൾ അവിടെ കാഴ്ചയപ്പം ഉണ്ടായിരുന്നു. കാഴ്ചയപ്പം പന്ത്രണ്ടെണ്ണമാണ്. ഓരോ അപ്പവും രണ്ടടങ്ങഴി മാവിൻ്റേതാണ്. രണ്ടടങ്ങഴി മാവ് എന്ന് പറയുന്നത് അത് വലിയ അപ്പമാണ്. അത് ആറ് വീതം രണ്ട് അടുക്കായിട്ട് മേശപ്പുറത്ത് വയ്ക്കുകയാണ്. അത് വളരെയധികം പേർക്ക് കഴിക്കാൻ ഉള്ളതുണ്ട്. അപ്പോൾ ശബത്ത് തോറും ആ അപ്പം മാറ്റിയിട്ട് പുതിയ അപ്പം വയ്ക്കും. പക്ഷേ ഈ അപ്പം പുരോഹിതന്മാർക്കുള്ളതാണ്, അല്ലെങ്കിൽ ദേവാലയ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകന്മാർക്ക്, ലേവ്യർക്കൊക്കെ ഉള്ളതാണ് എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയാൻ കാരണം അവർക്കൊരു മുട്ട് വരരുത്, അതാണ്. അല്ലാതെ അത് വേറെ ഒരാൾ കഴിക്കുന്നത് കൊണ്ട് അപകടമുണ്ടാകും, അതുകൊണ്ടല്ല, അവർക്കില്ലാതെ വരരുത് എന്നുള്ളതാണ്. കാരണം അവർക്ക് വിളഭൂമിയില്ല, അവർക്ക് കൃഷിസ്ഥലങ്ങളില്ല, കാരണം അവർക്ക് ഇസ്രായേൽ നാട്ടിൽ ലേവ്യർക്ക് അവകാശഭൂമിയില്ല. മറ്റെല്ലാ ഗോത്രക്കാർക്കും അവകാശഭൂമിയുണ്ട്. അവർക്ക് അവരുടേതായ പിന്നെ എന്താ ഗോതമ്പ് പാടങ്ങളുണ്ട്, അവർക്ക് യവത്തിൻ്റെ പാടങ്ങളുണ്ട്, അല്ലെങ്കിൽ മുന്തിരിത്തോട്ടങ്ങളുണ്ട്, ഒലിവ് തോട്ടങ്ങളുണ്ട്. ലേവ്യർക്കതില്ലല്ലോ. ലേവ്യർക്ക് ഈ ദേവാലയത്തിലുള്ള യാഗപീഠത്തോട് ബന്ധപ്പെട്ട അതിൻ്റെ വീതവും അതുപോലെ അവർക്ക് മനുഷ്യർ കൊടുക്കുന്ന, യഹൂദന്മാർ കൊടുക്കുന്ന ദശാംശവും അതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ അത് സാധാരണക്കാർക്കുള്ളതല്ല എന്ന് പറയുന്നത് അത് സാധാരണക്കാരൻ ഉപയോഗിച്ചാൽ അപകടം വരും എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് ഈ ലേവ്യർക്കില്ലാതെ വരരുത്, അതിന് അതിനു വേ അതാ അതിൻ്റെ ശരിയായ അർത്ഥം. ആ ലേവ്യരല്ലെങ്കിൽ പുരോഹിതന്മാർ സന്തോഷത്തോടെ മറ്റുള്ളവർക്കത് കൊടുക്കുന്നെങ്കിൽ അതിനകത്തൊന്നും യാതൊരു അപാകതയില്ല. അപ്പോൾ ഇവിടെ ദാവീദും കൂട്ടരും ചെന്ന സമയത്ത് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും ഭക്ഷണം തരാനുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് പുരോഹിതൻ പറയുന്നത് സാധാരണ അപ്പമില്ല, വിശുദ്ധ അപ്പമാണ് ഉള്ളത്, ആ അത് ഞാൻ തരാം. അങ്ങേരത് സന്തോഷത്തോടെ കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റേത് അദ്ദേഹത്തിന് ആർക്കും കൊടുക്കാം. അപ്പോൾ ആ പുരോഹിതൻ തനിക്ക് അവകാശപ്പെട്ട അപ്പം ദാവീദിനും കൂടെയുള്ള ആളുകൾക്കും കൊടുക്കുകയാണ്. അവരത് കഴിച്ചു, ഒരു പ്രശ്നവുമില്ല. കാരണം സന്തോഷത്തോടെ ആ പുരോഹിതൻ കൊടുത്തതാണ്. യേശു പറയുകയാണ്, മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാം ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം സ്വസ്ഥമായിരിക്കണം, ആ കൽപ്പന ആ കൽപ്പനയ്ക്കല്ല പ്രാധാന്യം, മറിച്ച് ആ ശബത്ത് നിമിത്തം മനുഷ്യന് ഒരു ആശ്വാസം ഉണ്ടാകണം. അതാണ് ആറ് ദിവസം ജോലി ചെയ്യുന്ന മനുഷ്യന് ഒരു സ്വസ്ഥത ഉണ്ടാകണം, ഒരു റെസ്റ്റ് ഉണ്ടാകണം. കാരണം മിസ്രയീമിൽ അവന് അങ്ങനെ ഒരു ദിവസത്തെ ഒഴിവൊന്നുമില്ലായിരുന്നു. അവന് എല്ലാ ദിവസവും പണിയെടുക്കണമായിരുന്നു. അങ്ങനെയുള്ള കഠിനാധ്വാനത്തിൽ നിന്ന് ദൈവം ഒരു സ്വസ്ഥത ഇസ്രയേലിന് നൽകിയപ്പോൾ അതോർത്ത് നന്ദി പറയാനും ദൈവത്തെ സ്തുതിക്കാനും വേണ്ടി ദൈവം ഒരു ദിവസത്തെ വേർതിരിച്ച് നൽകുകയാണ് ഉണ്ടായത്. അപ്പോൾ മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തം, അല്ലെങ്കിൽ മനുഷ്യന് വേണ്ടി, മനുഷ്യൻ്റെ ഗുണത്തിനു വേണ്ടി, മനുഷ്യൻ്റെ ആശ്വാസത്തിനു വേണ്ടിയാണ് ശബത്ത്. അപ്പം വിശന്ന യേശുവിൻ്റെ ശിഷ്യന്മാർ കതിർ പറിച്ചു തിന്നു, അവർക്ക് അതുകൊണ്ടൊരു ആശ്വാസം കിട്ടി, അത് നല്ലതല്ലേ എന്നാണ് യേശു ചോദിക്കുന്നത്. യേശു പറയുകയാണ്, മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാണ്. അതായത് നിങ്ങളൊരു മനുഷ്യനായി കാണുന്ന ഞാനാണ് ഈ ശബത്ത് മനുഷ്യന് കൽപ്പിച്ചാക്കിയ ആള്. ദൈവപുത്രൻ മനുഷ്യപുത്രനായിരിക്കുകയാണ്. ഞാനാണ് മനുഷ്യന് പത്ത് കൽപ്പനയിൽ ശബത്ത് ഒരു കൽപ്പനയാക്കിയത് ഞാനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ശരിയായ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കാനും ആ വ്യാഖ്യാനം അനുസരിക്കാനും അനുസരിപ്പിക്കാനും എനിക്ക് കഴിയും എന്നാണ് യേശു ഇവിടെ പറയുന്നത്. പക്ഷേ മനുഷ്യന് ശബത്ത് നൽകിയ അത് ഈ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈ ആശാരി ഔസേപ്പിൻ്റെ വീട്ടിൽ വളർന്ന യേശുവാണ് എന്ന് വിശ്വസിക്കാനൊന്നും അവർക്ക് സാധിച്ചില്ല. അവർക്കത് ഒന്നുകൂടെ കോപത്തിന്, രോഷത്തിന് കാരണമാക്കുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ബൈബിളിൻ്റെ അതിൻ്റെ അന്തസത്ത, അതിൻ്റെ ആത്മാവ് ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കണം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.